ആരും പരിപൂർണരല്ല. എല്ലാവർക്കും വിള്ളലുകളും കുറവുകളും ഉണ്ട്. പക്ഷേ അതാണ് നമ്മെ തന്നെ പ്രത്യേകമാക്കുന്നത്. ഇന്നൊരു മനോഹരമായ കഥ പറയാം. ഒരു ചെറിയ ഗ്രാമത്തിലൊരു കർഷകൻ ജീവിച്ചിരുന്നു. പ്രതിദിനം രാവിലെ നേരത്തെ എഴുന്നേറ്റ് അദ്ദേഹം ദൂരെയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവരുമായിരുന്നു. അവന്റെ ചുമലിൽ ഒരു വലിയ വടി വെച്ച് അതിന്റെ ഇരുവശത്തും രണ്ട് മൺചട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അവയിൽ ഒന്ന് പരിപൂർണമായിരുന്നു. മറ്റേത് ഒരു വശത്ത് ചെറിയൊരു വിള്ളൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിലെത്തും മുമ്പ് വെള്ളത്തിന്റെ പാതി ചോർന്നു പോകും. പരിപൂർണമായ ചട്ടി തന്റെ മേന്മയിൽ എല്ലാ ദിവസവും വിള്ളിയ ചട്ടിയെ പരിഹസിച്ചുകൊണ്ടിരിക്കും. "നീ അനാവശ്യമാണ്. എല്ലായ്പ്പോഴും പകുതി വെള്ളം പോയിരിക്കും" എന്നാണ് അത് പറയുന്നത്. വിള്ളിയ ചട്ടി മിണ്ടാതെ സഹിച്ചു. ദിവസങ്ങൾക്കു ശേഷം അത് തന്നെ തന്നെ വിലകുറഞ്ഞതായി കരുതാൻ തുടങ്ങി. ഒരു ദിവസം സഹിക്കാനാകാതെ കരഞ്ഞുകൊണ്ട് അത് കർഷകനോട് പറഞ്ഞു, "ഞാൻ തകർന്നിരിക്കുന്നു. നിന്റെ പ്രയത്നം പാഴാകുന്നു. എനിക്ക് വളരെ ലജ്ജയുണ്ട്. ദയവായി എന്നോട് ക്ഷമിക്കൂ." കർഷകൻ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "അതാണോ നീ വിഷമിക്കുന്നത്? നാളെ ഞാൻ നിനക്കൊന്ന് കാണിച്ചുതരാം. അതിനുശേഷം നീ ഒരിക്കലും നിന്നെ വിലകുറഞ്ഞവളെന്ന് കരുതില്ല." അടുത്ത ദിവസം അദ്ദേഹം പതിവുപോലെ രണ്ടു ചട്ടികളും എടുത്തു വെള്ളം കൊണ്ടുവന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, "നീ വഴിയിലേക്ക് ശ്രദ്ധിച്ചു നോക്ക്." വിള്ളിയ ചട്ടി താഴോട്ട് നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു. തന്റെ വശത്ത് വഴിയൊട്ടാകെ മനോഹരമായ പൂക്കൾ വിരിഞ്ഞിരുന്നു. ചുവപ്പ്, മഞ്ഞ, പിങ്ക് പൂക്കൾ കാറ്റിൽ തലോടി കുലുങ്ങി. ആദ്യമായി വിള്ളിയ ചട്ടിയുടെ ഹൃദയം സന്തോഷത്തോടെ നിറഞ്ഞു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ വീണ്ടും പാതിവെള്ളം പോയതായി കണ്ടപ്പോൾ വിള്ളിയ ചട്ടി വിഷമിച്ചു. "ഞാൻ നിന്നെ ഇപ്പോഴും പരാജയപ്പെടുത്തിയിരിക്കുന്നു" എന്ന് അത് മൃദുവായി പറഞ്ഞു. അപ്പോൾ കർഷകൻ പറഞ്ഞു, "ഇല്ല, എന്റെ പ്രിയപ്പെട്ട ചട്ടിയെ, നീ മനസ്സിലാക്കുന്നില്ല. പൂക്കൾ എല്ലാം നിന്റെ വശത്താണ്. മറ്റേ ചട്ടിയുടെ വശത്ത് ഒന്നുമില്ലല്ലോ. കാരണം എനിക്ക് നിന്റെ വിള്ളൽ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മാസങ്ങൾക്കു മുൻപ് വഴിയിലുടനീളം പൂവിൻ വിത്തുകൾ വിതറിയത്. ഓരോ ദിവസവും അറിയാതെ നീ അവയ്ക്ക് വെള്ളം കൊടുത്തു. ഇന്നിവിടം മുഴുവൻ പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. അത് നീ കാരണം ആണ്." വിള്ളിയ ചട്ടിയുടെ കണ്ണുനീരിൽ നിന്ന് ദുഃഖം മാറി സന്തോഷം വന്നു. ആദ്യമായി അതിനു അതിനോട് പ്രത്യേക തോന്നി. മൊറൽ ലോക യഥാർത്ഥ. പ്രിയരെ, നമ്മൾ കരുതുന്ന നമ്മുടെ ദുർബലതകൾ തന്നെ മറ്റൊരാളുടെ ജീവിതത്തിൽ സൗന്ദര്യവും സന്തോഷവും വിതയ്ക്കുന്ന ശക്തികളായിത്തീരാം. ആരും പരിപൂർണരല്ല. പക്ഷേ ഓരോരുത്തരും സ്വന്തം രീതിയിൽ തന്നെ അതിരില്ലാത്ത മൂല്യമുള്ളവരാണ്.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.